പിതാനും പുത്തനും പുരുഷന്മ നാമത്തിൽ ആണ് പ്രഭാത പ്രാർത്ഥന കൃപാസനം പ്രത്യക്ഷീകരണം മധ്യസ്ഥ പ്രാർത്ഥന അമ്മി പുരുഷന്മേ ദേവ് മാതാവ് കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മമാ ദിവസം തേടി ചെന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പുരുഷന്മി ദേവ് മാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷ കുറിച്ച് തിരുസപ്പിക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരങ്ങളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷ പട്ടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തീർച്ചയായിട്ടും കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപെട്ടു കഴിയുന്ന അനകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ദിപ്പും കൂടുതൽ അനുഭവിക്കുവഴി വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ അമ്മയെ പരിശുദ്ധ അമ്മയെ ഭൂസ്വലോക രാജ്ഞയെ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരിസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പ്രതിശിദ്ധ അമ്മയും ജപമാനമാതാവേ സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ കാത്തിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ പ്രത്യേകം നമുക്ക് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കാവുന്നതാണ് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയർമി ആമീൻ വിശ്വാസ പ്രമാണം ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ശ്രേഷ്ഠവുമായ ദയത്തിനും ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവമായ ഈശുമീച്ചലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുവാത്മാവിനായി ഗർഭസ്ഥനായി കന്യാകമതത്തിൽ നിന്ന് പിറന്നു പന്യശപ്പെടാത്ത കാലത്ത് പീടുകൾ സഹിച്ച് കുച്ചിലിൽ തറക്കപ്പെട്ട് മരിച്ചു അടയ്ക്കപ്പെട്ടു പാതാളത്തിൽ പിറന്നു മരിച്ചവരുടെ ഇടിൽ നിന്നും മൂന്നാം നാളയുഗത്ത് സ്വർഗത്തിലേക്ക് കഴിഞ്ഞാൽ സർവ്വശക്തിയുടെ പിതാവായ ദൈവത്തിന്റെ വലത്ത് ഭാഗത്തിയിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്ന വിലയും മെച്ചവിലയും വിൽക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പശ്ചാത്താത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തിലുക സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമിയൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങുടെ നാമ പൂജിതമാകണമേ അങ്ങടെ രാജ്യം വരണമേ അങ്ങട്ട് തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നൊന്നും വന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരാൻ ഞങ്ങളോട് തെറ്റിദ് ഞങ്ങളോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പുലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയെന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ആളാകുന്നു അങ്ങയുടെ ഉള്ള തിൻഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശിദ്ധ മറമേ തമ്പിലാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പുലാനോട് അബിച്ചോടമേ ആമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം വിശുദ്ധ മകന്മേ ഞങ്ങളുടെ രാജ്യം മകന്മേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയുടെ മകന്മേ അതൊന്നും വലുതാഹാരം ഇന്നും ഞങ്ങൾക്ക് തിന്മയും ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തൽ തിന്മയെന്നൊന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി ഭർത്താവ് ഭംഗിയോടുകൂടി സ്ത്രീകളിൽ അങ്ങനുഗ്രഹിക്കപ്പെട്ട ആളാവുന്നു അങ്ങോട്ട് ദുരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു ഒരു സിതമർമേ തമ്പലാൻ്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പലാനോട് പോയി ചന്മേ ആമയെ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം മകണമേ അങ്ങയുടെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും മകണമേ അതൊന്നും വരുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തികന്മേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തൽ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമയെ സ്വസ്തിയെ കർത്താപങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദലതിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു പരിചിതമറമേ തമ്പലാൻ്റെ അമ്മയെ പാപ്പികളാണ് ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയം തമ്പുലാനോട് പഠിച്ച സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവി അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം മലണമേ അങ്ങയുടെതിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലേ അതൊന്നും പറയുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് ദിനന്മേ ഞങ്ങളോട് തെറ്റുചെയ്യുന്നതിലൂടെ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ കൊലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നന്മ മറമേ സ്വസ്തി കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ഉത്തരത്തിന് ഫലമായ ഈശോ അനുഗ്രഹപ്പെട്ടനാകും രക്ഷിത മറമേ തമ്പരാൻ്റെ പാപികളായ പാപികളായും ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ ഭരണസംഗം തമ്പുരാണോട് അപിച്ചോടന്മേ ആമേ സർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജമേ ഞങ്ങളുടെ രാജ്യം വരണമേ അങ്ങനത്തെ തിരുമനസ് സ്വർഗത്തിലേ പോലെ ഭൂമിലും മാങ്ങണമേ അതൊന്നും അതിൻ്റെ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണം ഞങ്ങളോ ഒരു തെറ്റ് ചെയ്യുന്നതിലൂടെ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് രക്ഷണമേ ഞങ്ങളുടെ പുലാഭനത്തിൽ ഉൾപ്പെടുത്തലെ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി വർത്താ വങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകും അങ്ങയുടെ ഉത്തരത്തിൻഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടതാകും മറമേ തമ്പരാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാണോട് അപേക്ഷേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവി അങ്ങടെ നാമം ഭൂചിതമാകാൻമേ അങ്ങടെ രാജ്യം മകന്മേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും മകന്മേ അന്നും വരുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരമേ ഞങ്ങളോട് തെറ്റുചുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ് ഭർത്താവ് സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹപ്പെട്ടനാകുന്നു പ്രശുദ്ധ മരമേ തമ്പലാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പലാനോട് അപേക്ഷയുടെ അമ്മ ആമേ സർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം വിശുദ്ധ അങ്ങയുടെ ഞങ്ങളുടെ രാജും അങ്ങയുടെ തിരുമനസ് സർഗത്തിലെ പോലെ ഭൂമിയിലും മകണമേ അന്നൊന്നും വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തലമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തൽ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി ഭർത്താവ് അങ്ങിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാണ് അങ്ങനൊരു ദിലതിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാണ് പ്രതിസന്ധമറമേ തമ്പലാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പലാനോട് അപേക്ഷിച്ചോടമ്മ അമ്മയെ കൃപാസനമാതാവേ ഞങ്ങൾ ഇന്ന് ചെയ്ത കൊടുമ്പടി നിയോഗങ്ങളിൽ അമ്മയെ പ്രത്യേകമായി ഞങ്ങൾക്ക് മധ്യസ്ഥ തന്ന് ഞങ്ങളെ സഹായിക്കണമേ അമ്മയെ ഞങ്ങളുടെ കുറവുകളെ നിറവളാക്കി മാറ്റുവാൻ അമ്മയെ പ്രത്യേകം ഞങ്ങൾക്ക് വേണ്ടി ഭർത്താവായി യേശു നിന്നും പ്രത്യേകം മാധ്യസം വാങ്ങി ഞങ്ങൾക്ക് അനുഗ്രഹിക്കണേ കാനായി കല്യാണയിൽ നിന്നും അമ്മയെ അവിടുന്ന് മകനോട് ആദ്യമായി തൻ്റെ അത്ഭുത അടയാളങ്ങൾ പ്രവർത്തിക്കാനായിട്ട് അമ്മയാണ് അനു ആവശ്യപ്പെട്ടത് എൻ്റെ സമയമായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പോലും ആ മകനെ അമ്മയുടെ മുമ്പിൽ അമ്മയുടെ സ്നേഹത്തിന് മുമ്പിൽ അനുസരിക്കാതി ഴിഞ്ഞില്ല അവിടുന്ന് ഉടൻ തന്നെ തൻ്റെ അത്ഭുത അടയാള പരസ്യ ജീവിതത്തിന് വേണ്ടി അമ്മയ്ക്ക് വേണ്ടി കാനയിലെ കല്യാണമെന്ന് ആദ്യമായി ഒരു അത്ഭുതം പ്രവർത്തിച്ചുകൊണ്ട് തൻ്റെ പരസ്യ ജീവിതത്തിന് തുടക്കമെട്ട ആ സംഭവം അമ്മ ഞങ്ങളിപ്പോൾ ഓർക്കുന്നു